പ്രായോഗികതയ്ക്കും പരിജ്ഞാനത്തിനും പകരം വയ്ക്കാൻ ആളില്ലാത്ത ഒരു വ്യക്തിത്വമായിട്ട് ഇന്നും അറിയപ്പെടുന്നതാണ് ചാണക്യൻ. ചാണക്യതന്ത്രം എന്നുള്ളത് ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം, ലോകത്ത് ഒരുപാട് പേർക്കറിയാം. പ്രത്യേകിച്ച് ഈ ഡിപ്ലോമാറ്റിക് തലങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ രാഷ്ട്രീയ കരുനീക്കങ്ങൾ നടത്തുന്നവരുടെ ഇടയ്ക്കുമൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള പ്രശസ്തനായിട്ടുള്ളൊരു വ്യക്തിയാണ് ചാണക്യൻ. അദ്ദേഹത്തിൻ്റെ പ്രായോഗികതയാണ്, അദ്ദേഹത്തിലെ ജ്ഞാനമാണ് ഒരുപക്ഷെ ഇപ്രകാരമുള്ള ഏത് കരു എപ്പോൾ എവിടെ എങ്ങനെ നീക്കണം എന്നുള്ള ഒരു തലത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയതും ചാണക്യതന്ത്രം എന്നുള്ളൊരു ഒരു ശൈലി തന്നെ രൂപമെടുത്തത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നാം ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏത് ഉദ്യമത്തിൽ ഏർപ്പെടുമ്പോഴും ഏത് സംരംഭം ആരംഭിക്കുമ്പോഴുമെല്ലാം മൂന്ന് ചോദ്യങ്ങൾ അവനവനോട് തന്നെ ചോദിക്കണം. ഇത് why am I doing it? ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നത്? What results it could bear? ഇതിൻ്റെ ഫലങ്ങൾ എന്തായിരിക്കും? Will they be successful? ഇത് ഇത് സക്സസ്ഫുൾ ആവാൻ സാധ്യതയുണ്ടോ? ഈ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ട്, അവനവനോട് ചോദിച്ചിട്ട്, ഈ ചോദ്യങ്ങളെക്കുറിച്ച് കുറച്ചു നേരം ചിന്തിച്ചിട്ട് ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം, only if you get satisfactory answers for all these three questions together, ഈ മൂന്ന് ചോദ്യങ്ങൾക്കും നിങ്ങൾക്കൊരു തൃപ്തികരമായ ഉത്തരം ലഭിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ആ സംരംഭത്തിൽ ഏർപ്പെടാവുള്ളൂ. അപ്പം ഈ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടാണ് ചാണക്യൻ ഏത് തന്ത്രങ്ങൾ പ്രയോഗിച്ചതും തന്ത്രങ്ങൾ പ്രയോഗിക്കാൻ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുത്തതും. കാരണം ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. നമുക്ക് ധൈര്യ കുറവുണ്ടാവുന്നതും നമുക്ക് പരാജയങ്ങളുണ്ടാവുന്നതും വേണ്ടത്ര പരിജ്ഞാനമില്ലാതെ നമ്മൾ എടുത്ത് ചാടി ഓരോ കാര്യങ്ങൾ ഏർപ്പെടുമ്പോഴാണ്. എടുത്ത് ചാടി ഓരോ കാര്യങ്ങൾ ഏർപ്പെടുമ്പോൾ നമുക്ക് എടുത്ത് ചാടി തന്നെ പുറകോട്ട് പോരേണ്ടിയും വരും ചിലപ്പോൾ. കാരണം അതിനെക്കുറിച്ചുള്ള ആലോചന, പര്യാലോചന, കൂടിയാലോചന നടന്നിട്ടില്ല, അതിനെക്കുറിച്ചുള്ള വേണ്ടത്തുള്ള വേണ്ട തരത്തിലുള്ള പ്രിപ്പറേഷൻസ് നടത്തിയിട്ടില്ല, അതിൻ്റെ വരും വരായികകൾ ചിന്തിച്ചിട്ടില്ല. ഈ വാക്ക് തന്നെ വളരെ പ്രധാനപ്പെട്ടതല്ല. വരും വരായികൾ, എന്ത് വരും എന്ത് വരില്ല, അതാണ് വരും വരായികൾ എന്ന് പറയുന്നത്. അപ്പോൾ വരും വരായികളെക്കുറിച്ച് ചിന്തിച്ചിട്ട് നമ്മൾ ഒരു ഉദ്യമത്തിലേർപ്പെട്ടാൽ ആ ഉദ്യമത്തിന് വലിയ വിജയമുണ്ടാവും.
കാരണം ആ ഉദ്യമത്തിൽ വരുംവരായികളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾ നാം അവനവനോട് തന്നെ ചോദിക്കും. ഞാൻ എന്തിന് ഈ ഉദ്യമത്തിൽ ഏർപ്പെടുന്നു? ഈ ഉദ്യമത്തിൽ ഏർപ്പെട്ടാൽ അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയായിരിക്കും? അത് വിജയപ്രദമാകുമോ? ഈ ഉദ്യമം വിജയപ്രദമാകുമോ? അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നാം ഓരോരോ സംരംഭങ്ങളിൽ ഏർപ്പെടുമ്പോഴും ഇപ്രകാരമുള്ള ഒരു പരിജ്ഞാനം നിറഞ്ഞ പര്യാലോചന, ഒരു ആലോചന നടത്തുകയും അതിൽ നിന്ന് നമുക്ക് തൃപ്തികരമായ ഉത്തരങ്ങൾ കിട്ടുകയാണെങ്കിൽ മാത്രം മുന്നോട്ട് പോകുകയും മുന്നോട്ട് പോകുവാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്താൽ വിജയം നമ്മുടെ കയ്യിലാണ്. ദൈവം നമ്മുടെ വിജയമാണ് ആഗ്രഹിക്കുന്നത്. ആ ദൈവം തന്നെയാണ് നമുക്ക് ജ്ഞാനം തന്നിട്ടുള്ളത്. ആ ജ്ഞാനത്തിൻ്റെ ഒരു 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 ഘടകമാണ് നമ്മളിപ്പോൾ ചിന്തിച്ചത്. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടണം കിട്ടണം എന്നുണ്ടെങ്കിൽ ദൈവം തന്നിട്ടുള്ള ജ്ഞാനം ഉപയോഗിച്ച് ആ പാതയിലൂടെ നടക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.